എങ്ങനുണ്ട്?
കൊള്ളാം.
അത്രേ ഉള്ളൂ?
ആ.
കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തു പോയപ്പോൾ ഒരു മാംഗോ ഷേക്ക് കുടിച്ചില്ലേ, ആ ഒരു ടേസ്റ്റ് തോന്നില്ലേ?
അത്രയ്ക്കൊന്നുമില്ല, കൊള്ളാം.
ആര് പറഞ്ഞു? എനിക്ക് ആ ടേസ്റ്റാ തോന്നുന്നത്.
സ്വന്തമായിട്ടുണ്ടാക്കിയിട്ട് പുകഴ്ത്തി പറയുന്ന ഒരു കഴിവ് തന്നെ അമ്മേ.
നന്ദൂസേ.
എന്താ അമ്മേ?
എന്നാ മോനെ മാങ്ങ.
അമ്മേ, ഇടയ്ക്ക് മാങ്ങ തിന്നാൻ കൊതി തോന്നിയെന്ന് പറഞ്ഞ സത്യവാ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഇങ്ങനെ മാങ്ങ തരാതെ. ആദ്യം മാങ്ങ ജ്യൂസ്, പിന്നെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ മാങ്ങ കറി, ഇപ്പൊ തന്നെ മാങ്ങ പൂളിയത്.
മാങ്ങയെല്ലാം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യാനാ? തീർക്കണ്ടേ, കളയാൻ പറ്റുമോ? പിന്നെ ഈ മാങ്ങ തിന്നാനേ നമ്മൾ കൊതിക്കും.
അയ്യോ, ഇന്നത്തോടെ എൻ്റെ എല്ലാ കൊതിയും പോയി. അമ്മ എന്തേ ആലോചിക്കുന്നേ?
രാത്രി ചപ്പാത്തിയാ, അതിൻ്റെ കൂടെ മാങ്ങ കൊണ്ട് എന്തോ വെറൈറ്റി കറി ഉണ്ടാക്കും.
എന്റെ ദൈവമേ!
എന്നാ വെന്തിട്ടേ ഇല്ല, സ്വാദുമില്ല. പണ്ടൊക്കെ ചോളത്തിന് എന്തൊരു സ്വാദായിരുന്നു. വെറുതെ കാശ് കൊടുത്ത് മേടിച്ചു.
എന്നിട്ട് സ്വാദില്ല, എന്നിട്ട് ഇതിലൊന്നും കാണുന്നില്ലല്ലോ അമ്മേ.
അത്
ആ ആ, പതുക്കെ ചവച്ചിറക്കിയിട്ട് പറഞ്ഞാ മതി.
ഉം.